മറ്റൊരു പ്രധാനപ്പെട്ട വാർത്തയാണ്. പ്രസവ ശസ്ത്രക്രിയക്കിടെ വയറ്റിൽ കത്രിക കുടുങ്ങിയ സംഭവത്തിൽ പ്രതികളായ 3 പേർക്ക് ജാമ്യം. രണ്ടാം പ്രതി ഡോക്ടർ എം ഷഹന ഹാജരാകാത്തതിൽ കോടതി വിമർശിച്ചിരുന്നു. വിവരങ്ങളുമായി റിയാസ് KMR ചേരുന്നുണ്ട്. റിയാസ്, പ്രതികളായ 3 പേർക്കാണിപ്പോൾ ജാമ്യം ലഭിച്ചിരിക്കുന്നത്. കൂടുതൽ വിശദാംശങ്ങൾ എന്തൊക്കെയാണ്?
പ്രധാനമായും ഇന്ന് 3 പ്രതികളാണ് കോടതിയിൽ ഹാജരായത്. കുന്നമംഗലം ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയിലാണ് 3 പ്രതികളും ഹാജരായത്. ഒന്നാം പ്രതിയായ തളിപ്പറമ്പ് സ്വദേശി ഡോക്ടർ CK Rameshan, ഒപ്പം തന്നെ 3ഉം 4ഉം പ്രതികളായ Kozhikode മെഡിക്കൽ കോളേജിലെ സ്റ്റാഫ് നഴ്സുമാരായ പെരുമണ്ണ പാലത്തുംകുഴിയിലെ M Rahana, Devagiri കളപ്പുരയിലെ KG Manju എന്നിവരാണ് കോടതിയിൽ ഹാജരായത്. മാത്രമല്ല, രണ്ടാം പ്രതി ഡോക്ടർ എം ഷഹന, അതായത് സ്വകാര്യ ആശുപത്രിയിലെ ഗൈനക്കോളജിസ്റ്റും മലപ്പുറം ചങ്കുവെട്ടി മംഗലത്ത് സ്വദേശിനിയുമായ ഡോക്ടർ എം ഷഹന കോടതിയിൽ ഹാജരായിരുന്നില്ല. ഈ ഷഹന എവിടെ എന്നൊരു ചോദ്യം പ്രതിഭാഗത്തിനോട് കോടതി ഉന്നയിക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. എന്നാൽ ഷഹന എവിടെ എന്ന് തങ്ങൾക്കറിയില്ല എന്ന് പ്രതിഭാഗം മറുപടി പറഞ്ഞതോടുകൂടി നിങ്ങളുടെ കൂടെ പ്രവർത്തിച്ചയാളല്ലേ, പിന്നെ എങ്ങനെയാണ് നിങ്ങൾക്ക് അറിയാൻ സാധിക്കാത്തത് എന്നൊരു വിമർശനം കൂടി, അത് രൂക്ഷമായൊരു വിമർശനമാണ് പ്രതിഭാഗത്തിന് നേരെ കോടതിയുടെ ഭാഗത്തുനിന്നും ഉണ്ടായത്. ഒരു വേളയിൽ പ്രതികൾ നിവർന്നു നിൽക്കാത്തത് പോലും കോടതിയുടെ രൂക്ഷ വിമർശനത്തിന് ഇടയാക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. കാരണം ഹർഷിന കേസ് എല്ലാവർക്കും അറിയാം. ഈ വലിയൊരു വിഷയം, ഒരു സെൻസേഷണലായ പ്രമാദമായൊരു കേസാണ് ഈ ഹർഷിന കേസ് എന്ന് പറയുന്നത്. 2017 നവംബറിൽ അവരുടെ മൂന്നാമത്തെ പ്രസവ ശസ്ത്രക്രിയക്കിടെ Kozhikode മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ നടന്ന ശസ്ത്രക്രിയക്കിടെ അവരുടെ വയറ്റിൽ കത്രിക കുടുങ്ങുന്നു. അതേ തുടർന്ന് അവർ വർഷങ്ങളോളം വലിയ ശാരീരിക അവശതയും ആരോഗ്യ പ്രശ്നങ്ങളും നേരിടേണ്ടി വരുന്നു. തുടർന്ന് വർഷങ്ങൾക്ക് ശേഷം അവരുടെ വയറ്റിൽ കത്രികയുള്ളതായി കണ്ടെത്തുകയും അത് നീക്കം ചെയ്യുകയും ചെയ്യുന്നു. പിന്നീട് അവർക്ക് നീതി തേടി സമരരംഗത്തേക്ക് ഇറങ്ങേണ്ടി വരുന്ന സാഹചര്യം വരുന്നു. 100-ലേറെ ദിവസക്കാലം അവർക്ക് Kozhikode മെഡിക്കൽ കോളേജ് ആശുപത്രിക്ക് മുൻപിൽ സത്യാഗ്രഹ സമരം ഇരിക്കേണ്ടി വരുന്ന ഒരു സാഹചര്യം. അതിന് കേരളീയ മനസാക്ഷി ഒന്നടങ്കം പിന്തുണ നൽകുമ്പോഴും ആരോഗ്യവകുപ്പ് അത് നിഷേധിക്കുന്ന സാഹചര്യമെല്ലാം ഉണ്ടായി. തുടർന്നാണ് ഹർഷിന സമരസമിതി കോടതിയെ സമീപിച്ചത്. അതിലാണ് ഇപ്പോൾ പ്രതിഭാഗത്തിന് കോടതി 3 പേർക്ക്, ഇന്ന് ഹാജരായ 3 പേർക്ക് ജാമ്യം നൽകിയിരിക്കുന്നത്. ഡോക്ടർ CK Rameshan, ഒപ്പം തന്നെ നഴ്സുമാരായിട്ടുള്ള എം രഹന, ഒപ്പം തന്നെ KG Manju എന്നിവർക്കാണ് കോടതി ജാമ്യം അനുവദിച്ചിരിക്കുന്നത്. ഒപ്പം ഈ ഹാജരാകാത്ത ഡോക്ടർ എം ഷഹനയുടെ കാര്യത്തിൽ പ്രതിഭാഗത്തിന് രൂക്ഷ വിമർശനവും കോടതിയുടെ ഭാഗത്തുനിന്നും ഉണ്ടായിരിക്കുന്നു.
വ്യക്തമാണ്. പ്രസവ ശസ്ത്രക്രിയക്കിടെ വയറ്റിൽ കത്രിക കുടുങ്ങിയ സംഭവത്തിൽ പ്രതികളായ 3 പേർക്ക് ജാമ്യം. രണ്ടാം പ്രതി ഡോക്ടർ എം ഷഹന ഹാജരാകാത്തതിൽ കോടതി വിമർശനവും ഉന്നയിച്ചു.